നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഗ്രാൻഡ് വിറ്റാരയുടെ മൈലേജ് ടെസ്റ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഗ്രാൻഡ് വിറ്റാരയുടെ മാനുവൽ ഓപ്ഷൻ ആണ്. കമ്പനി 20 ആണ് നമുക്ക് മൈലേജ് പറയുന്നത്. 1500 cc 4 cylinder വരുന്ന ഒരു മാരുതിയുടെ എഞ്ചിനാണ് നമുക്ക് ഈ ഗ്രാൻഡ് വിറ്റാരയിൽ ഇരിക്കുന്നത്. ഇത് കൂടാതെ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും സിസ്റ്റം ഉപയോഗിച്ചിട്ട് മാരുതി പറയുന്ന അത്രയും മൈലേജ് നമുക്ക് കിട്ടുമെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞങ്ങളിപ്പോൾ 5 ലിറ്റർ പെട്രോളാണ് ഈ വണ്ടിയിൽ ഒഴിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ആ ഒരു പെട്രോൾ വെച്ചിട്ട് നമുക്ക് വണ്ടി എത്ര കിലോമീറ്റർ ഓടുന്നെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, പുതിയ വണ്ടിയുടെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഞങ്ങൾ കൊടുത്തേക്കാം. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഗ്രാൻഡ് വിറ്റാരയുടെ മൈലേജ് ടെസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ ഗ്രാൻഡ് വിറ്റാരയുടെ മൈലേജ് ടെസ്റ്റ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ മൈലേജ് ടെസ്റ്റ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്നവരെല്ലാം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഒന്നുണ്ടായിരിക്കണം. അപ്പം ഗ്രാൻഡ് വിറ്റാര എടുക്കുന്ന ആൾക്കാർക്കെല്ലാം ഇതൊരു പ്രയോജനമാണ്.
നമ്മൾ തീരെ പെട്രോൾ കുറവുള്ള സിറ്റുവേഷനിലാണ് ഓടിക്കുന്നത്. അപ്പൊ ഈ വണ്ടി എപ്പം വേണേലും എവിടെ വെച്ച് വേണേലും നിൽക്കാം. 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. ഹൈബ്രിഡ് സിസ്റ്റം കൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ മൈൽഡ് ഹൈബ്രിഡ് മാത്രമേ ഉള്ളൂ. അതിന് എന്തുമാത്രം മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ടെന്ന് പലർക്കും സംശയമുണ്ട്. അപ്പൊ നമ്മൾ ഓടിക്കുന്ന റോഡെന്ന് പറയുന്ന നോർമൽ റോഡ് തന്നെയാണ്, അല്ലാതെ ഒത്തിരി ഹൈവേ അങ്ങനത്തെ റോഡുകളൊന്നും അല്ല. അപ്പൊ ഇടയ്ക്ക് ഞങ്ങൾ നിർത്തി നിർത്തിയൊക്കെ ആയിരിക്കും ഓടിക്കുന്നത്. അപ്പൊ നോർമൽ ഒരു കണ്ടീഷനിൽ ഒരാൾക്ക് എത്രമാത്രം മൈലേജ് കിട്ടുന്നുള്ളതാണ് ഈ വീഡിയോ ഒക്കെ നമുക്ക് അറിയാൻ പോകുന്നത്.
ഇങ്ങനെ നമ്മുടെ വണ്ടി അവസാനം നിന്ന് പോയിരിക്കുകയാണ് ഗൈസ്. ഇത് നിന്ന് പോയിരിക്കുന്നത് തിരുവല്ല മെയിൻ റോഡിലാണ്. നമ്മൾ സൈഡിലോട്ട് ഒതുക്കിയിട്ടിരിക്കുകയാണ് വണ്ടി. നമുക്ക് നിൽക്കുമ്പോൾ തന്നെ, നിൽക്കുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ആക്സിലേറ്റർ കൊടുക്കുന്നതിന് വണ്ടി ഒരിക്കലും പമ്മൽ വരുന്നതായിരിക്കും. അപ്പം തന്നെ നമുക്ക് കാര്യം മനസ്സിലായി നമ്മൾ സൈഡിലോട്ട് ഒതുക്കിയിരിക്കുകയാണ് വണ്ടി. അപ്പം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുവാണ്, വണ്ടി സ്റ്റാർട്ട് ആകത്തില്ല. അപ്പം നമ്മൾ പെട്രോൾ കാണിക്കാം, ഞാൻ കാണിച്ചു തരാം. പുഷ് സ്റ്റാർട്ടെന്ന് കാണിക്കുന്നേ ഉള്ളൂ, വണ്ടി സ്റ്റാർട്ടാകുന്ന ഒരു ഇല്ല. ഇടിച്ചിടിച്ച് നിൽക്കുക. നിങ്ങൾക്കിപ്പം കിലോമീറ്റർ ശ്രദ്ധിക്കാൻ കാണാം,
വണ്ടി നിർത്ത്, സ്റ്റോപ്പ്.
4244 കിലോമീറ്ററാണ് വണ്ടി ഇപ്പം മുഴുവൻ ഓടിയിരിക്കുന്നത്. ഇപ്പോൾ എ ബി എന്ന് പറഞ്ഞ രണ്ട് ട്രിപ്പ് മീറ്റർ കാണിച്ചു തരാം. എ എന്ന് പറഞ്ഞ ട്രിപ്പ് മീറ്റർ 0 ആക്കിയിട്ടുണ്ട്. ബി എന്ന് പറഞ്ഞ മീറ്ററും കൂടെ 0 ആക്കാൻ പോവുകയാണ്. പിന്നെ വരുന്നത് നമുക്ക് ടോട്ടൽ കിലോമീറ്റർ വണ്ടി എത്ര ഓടിയെന്നാണ് കാണിക്കുന്നത്. 4244 കിലോമീറ്ററാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മളിപ്പം ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോ വണ്ടി നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. 5 ഗിയർ മാനുവൽ വണ്ടിയാണ് ഓടിക്കുന്നത്. നമ്മൾ 5 ലിറ്റർ പെട്രോൾ എടുത്ത് വെച്ചിട്ടുണ്ട് പെട്രോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമ്മളിപ്പോൾ ഫില്ല് ചെയ്തിട്ടുള്ള കാഴ്ച കൂടെ നിങ്ങളെ കാണിച്ചു തരാം. എത്ര കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടുമെന്ന് കൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ നേരത്തെ ഹിസ്റ്ററി കാണണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. ഫ്യൂവൽ എക്കോണമി എടുക്കാം, ഹിസ്റ്ററി എടുക്കാം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് മൈലേജ് കിട്ടിയിരിക്കുന്ന 14.8 ആണ്. നമ്മൾ ഒരു പ്രാവശ്യം ലോങ് പോയപ്പോൾ നമുക്ക് 17.2 കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഓടിക്കുന്ന റോഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നോർമൽ ഒരു റോഡ് കണ്ടീഷനാണ്. നമ്മൾ പല പല റോഡിൽ കൂടെ ഓടിച്ച് നോക്കും. അപ്പോൾ നിങ്ങൾക്ക് അവസാനത്തെ മൈലേജ് നിങ്ങൾക്ക് ഇതുപോലെ സ്ക്രീനിലും നമ്മുടെ ഈ ഒരു വിൻഡോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പം വീഡിയോയിലെ മൈലേജ് കാര്യങ്ങൾ നടക്കാം.
ഞങ്ങളിപ്പോൾ 5 ലിറ്റർ പെട്രോൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വണ്ടി ഈ 5 ലിറ്റർ പെട്രോളിനോട് സ്റ്റാർട്ട് ആവുന്ന ആദ്യം നോക്കാം. എനിക്കൊന്ന് വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ആ വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ഓക്കെ.
അപ്പം നമുക്ക് ഇവിടം തൊട്ടാണ് നമുക്ക് പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കിലോമീറ്റർ 4242 ആണ്. ട്രിപ്പ് മീറ്റർ എയും 0 ആണ്, ബിയും 0 ആണ്. അപ്പോൾ നമുക്ക് ഇവിടം തൊട്ടുള്ള വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോ തുടങ്ങാം. ഗൈസ്, നമ്മളിപ്പം വണ്ടി എടുത്തോണ്ട് ഇപ്പോൾ ഒരു 3 കിലോമീറ്റർ വന്നു. ഇപ്പം നമുക്ക് ആവറേജ് മൈലേജ് എന്ന് പറഞ്ഞൊരു 13.3 സ്ക്രീനിൽ കാണിക്കുന്നത്. നമ്മളിപ്പം പോകുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം ട്രാഫിക് ഉള്ള റോഡിൽ കൂടെ പോകുന്നത്. നമ്മുടെ ഫ്രണ്ടിലും ബൈക്കിലും എല്ലാം നിറച്ച് വണ്ടികളാണ്. ഇപ്പം മൈലേജ് ഇവിടെ ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. 14.3 നമുക്കിപ്പം ഗ്രാൻഡ് വിറ്റാര മാനുവൽ വണ്ടിക്ക് ഇത്രയും ട്രാഫിക് കൂടെ നമുക്ക് കിട്ടുന്ന മൈലേജ്. അപ്പം അത്യാവശ്യം നല്ല ഹെവി ട്രാഫിക്കാണ്. നിങ്ങൾക്ക് പുറത്തോട്ടൊക്കെ നോക്കിയാൽ മനസ്സിലാകും. ഇപ്പം നമ്മൾ തിരുവല്ല മെയിൻ ടൗണിലാണ്, മുത്തൂറിൽ കൂടാണ് ഇപ്പം വണ്ടി ഓടിക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല ടൗൺ ആയതുകൊണ്ട് തന്നെ മൈലേജ് നമ്മൾ ഉദ്ദേശിക്കുന്ന മൈലേജ് കമ്പനി പറയുന്നത് നമുക്ക് ഈ ട്രാഫിക് കിട്ടണമെന്നില്ല. നമുക്ക് ഇന്ന് നമ്മളൊരു എത്ര കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് അത്രയും കിലോമീറ്റർ നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് ആയിരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റുന്നത്. നമ്മൾ ടോട്ടൽ ഓടിക്കുന്നത് ഈ വണ്ടി ഈ MD ആകുന്നോളം വരെ, അതായത് ഈ വണ്ടി ഇനി നിന്ന് പോകുന്നോളം വരെ നമ്മൾ ഈ വണ്ടി കണ്ടിന്യൂസ് ഓടിക്കുവാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ നിർത്തും, ചായ കുടിക്കാനും കടയിൽ കയറാനും ഒക്കെ നിർത്തും. നോർമലി ഒരു പേഴ്സൺ എങ്ങനെ വണ്ടി ഓടിക്കട്ടെ, സഡനായിട്ട് 60 കിലോമീറ്റർ 70 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പറ്റുന്ന റോഡുകളല്ല ഇതൊന്നും. നമ്മളിപ്പം പോകുന്ന സ്പീഡെന്ന് പറഞ്ഞാൽ 25 കിലോമീറ്റർ 20 കിലോമീറ്റർ ആ ഒരു സ്പീഡിലാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പം നമ്മൾ ടോട്ടൽ ഓടിയിരിക്കുന്ന 4 കിലോമീറ്ററാണ് ഇതുവരെ വണ്ടി ഓടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 13.6 ഈ ഒരു ട്രാഫിക് നമുക്ക് കിട്ടുന്ന മൈലേജ് എന്ന് പറയുന്നത്. നമ്മൾ ഇച്ചിരൂടെ ഒരു ഓപ്പൺ റോഡിലൊക്കെ പോയി കാണിക്കാം, നമുക്ക് എന്തുമാത്രം മൈലേജ് കൂടുമെന്നുള്ളത് നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. ഈ ട്രാഫിക് കണ്ടീഷനിൽ ഓടിക്കുമ്പോൾ നമുക്ക് 13.6 ആ ഒരു റേഞ്ചാണ് നമുക്ക് നിലവിൽ മൈലേജ് കാണിക്കുന്നത് ഗ്രാൻഡ് വിറ്റാരയുടെ സ്ക്രീനിൽ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പോയി കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്ക്രീനിൽ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഗൈസ്, നമ്മളങ്ങനെ വണ്ടി ഓടിച്ചിട്ട് ഏകദേശം 26 കിലോമീറ്ററോളം പിന്നിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടിക്ക് ഇപ്പോൾ ആവറേജ് കിട്ടുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ 17.1 ആണ്. അപ്പോൾ ഗ്രാൻഡ് വിറ്റാര മാനുവലിലെ മൈലേജ് ഇല്ലെന്നുള്ളതൊക്കെ പറയുന്നത് വെറുതെയാണ്. കാരണം നമ്മൾ ഇത്ര ഓടിച്ചിട്ട് നമുക്ക് ഇത്രയും ട്രാഫിക് ഉള്ള റോഡിൽ കൂടെ ഇട റോഡിൽ കൂടെ ഒക്കെ ഓടിച്ചിട്ടാണ് നമുക്ക് ഇത്ര മൈലേജ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പലയിടത്തും നിർത്തുകയും വണ്ടി എടുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പോലും നമുക്ക് ഇത്രയും മൈലേജ് ഗ്രാൻഡ് വിറ്റാരയിൽ കിട്ടുന്നുണ്ട്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനൊരു ബ്ലോഗിങ് നമ്മൾ ചെയ്യുന്നത്. നമ്മളങ്ങനെ 46 കിലോമീറ്റർ ടോട്ടൽ ഓടിച്ചു കഴിഞ്ഞു വണ്ടി. അപ്പോൾ നമുക്ക് എന്തുമാത്രം മൈലേജ് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. വണ്ടി ഇപ്പം ടോട്ടൽ ഓടിക്കുന്ന 46 കിലോമീറ്ററാണ്. പിന്നെ ടോട്ടൽ ഇപ്പോൾ ആയിരിക്കുന്ന 4291 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തുമാത്രം ആവറേജ് മൈലേജ് കിട്ടുന്നുണ്ടെന്ന് നോക്കിയാൽ 18.4 ആണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഹിസ്റ്ററി എടുത്ത് നോക്കാം. ലാസ്റ്റ് ഞങ്ങൾ ഓടിച്ചപ്പോൾ ഇതിനകത്ത് 19.3 വരെ മൈലേജ് കാണിക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ട്രിപ്പിൽ 19.3 വരെ നമുക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്. അത് ഗ്രാൻഡ് വിറ്റാരയെ സംബന്ധിച്ചോളം എനിക്കറിയത്തില്ല ഇത്രമാത്രം മൈലേജ് എങ്ങനെ വരുന്നെന്നുള്ളത്. കാരണം ഞങ്ങൾ ഹൈബ്രിഡ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നോർമൽ ഡ്രൈവിങ്ങിലാണ് നമുക്ക് 19.3 വരെ കിട്ടിയിരിക്കുന്നത്. ടോട്ടൽ ആവറേജ് ഞങ്ങൾക്ക് മൈലേജ് കിട്ടിയിരിക്കുന്നത് ഈ 46 കിലോമീറ്റർ ഓടിച്ചപ്പം 18.4 വരെ നമുക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗ്രാൻഡ് വിറ്റാര എടുക്കേണ്ടവരെല്ലാം ധൈര്യമായിട്ട് എടുക്കാവുന്ന വണ്ടിയാണ്.
അനീഷേട്ടാ, നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചിട്ട് ഇപ്പോൾ 63 കിലോമീറ്ററോളം വന്നിരിക്കുവാണ്. ഇപ്പോഴും നമുക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ പെട്രോൾ 5 ലിറ്റർ നമ്മൾ ഒഴിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പം മൈലേജ് ഇപ്പം നമുക്ക് കിട്ടുന്നത് നമ്മൾ നേരത്തെ അത്രയും വന്നിട്ടില്ലെങ്കിൽ പോലും നമുക്കൊരു 16.7 വരെയാണ് നമുക്കിപ്പം സ്ക്രീനെ കാണിക്കാൻ പറ്റുന്നത്. അത്യാവശ്യം നോർമൽ നമ്മളിപ്പോൾ ഓടിക്കുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ട്രാഫിക് ഉള്ള റോഡും അത്യാവശ്യം മോശമായിട്ടുള്ള റോഡും ഒക്കെയാണ്. നമ്മൾ ഈ മൈലേജിന്റെ വീഡിയോ എന്ന് പറയുമ്പോൾ പലർക്കും സംശയമായിരിക്കും ഗ്രാൻഡ് വിറ്റാരയ്ക്ക് എങ്ങനെ നമുക്ക് മൈലേജ് കിട്ടുന്നു. അതായത് കാരണം ഇത് 1500 cc എഞ്ചിനാണ് വരുന്നത്. 1500 cc engine വണ്ടികൾക്ക് എല്ലാവരുടെയും ചിന്ത എന്ന് പറഞ്ഞാൽ ഒരു 10ഓ 12ഓ അല്ലെ 13 വരെയൊക്കെ മാക്സിമം മൈലേജ് കിട്ടത്തുള്ളതാണ്. നമ്മളിപ്പം ടൗണിൽ കൂടാണ് കൂടുതലും ടൈം ഓടിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ലൈവ് ഹൈവേകളിൽ പോയിട്ടില്ല, മെയിൻ സ്ട്രെയിറ്റ് റോഡുകളിൽ പോയിട്ടില്ല. എല്ലാം ഈ വളവുള്ള റോഡും തിരിവുള്ള റോഡുകളും തിരക്കുള്ള റോഡിൽ കൂടെ നമ്മൾ ഇത്ര ഓടിച്ചിട്ടുള്ള വണ്ടി. നമ്മൾ മാക്സിമം നോക്കേണ്ടത് നമുക്ക് ഇപ്പം പോലും അത്യാവശ്യം മൈലേജ് കിട്ടും. നമുക്ക് ബലീനോ ഗ്ലാൻസ പോലത്തെ വണ്ടികളിൽ മാരുതി 23 22.5 മൈലേജ് പറയുന്നത്, മാരുതിയും ടൊയോട്ടയും പറയുന്നത്. അപ്പൊ നമുക്ക് എന്നിട്ട് പോലും നമുക്ക് ഇത്രയും വലിപ്പമുള്ള ഈ 1500 cc വണ്ടികളിൽ ഇത്രയും മൈലേജ് കിട്ടുമെന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. ആർക്ക് വേണേലും ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്നത്. യാത്രാ കംഫോർട്ടിന്റെ കാര്യത്തിലാണേലും മൈലേജിന്റെ കാര്യത്തിലാണേലും ഗ്രാൻഡ് വിറ്റാര നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ട്രാഫിക്കിലൊക്കെ പോയി നിർത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് പെട്രോൾ നഷ്ടപ്പെടുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. അത് സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ടെക്നോളജി മാരുതി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ടോട്ടൽ ഇപ്പം വണ്ടി ഓടിക്കുന്ന 4313 കിലോമീറ്റർ ആണ് നമുക്കിപ്പം വണ്ടി മുഴുവൻ ഓടിയിരിക്കുന്നത്. ഗൈസ്, നമ്മൾ അങ്ങനെ വണ്ടി ഓടിച്ചത് 77 കിലോമീറ്റർ പിന്നിട്ടിരിക്കുവാണ്. 5 ലിറ്റർ പെട്രോളും കൊണ്ട് ഗ്രാൻഡ് വിറ്റാര 77 കിലോമീറ്റർ പിന്നിട്ടു. ഇതിനി നമുക്ക് എപ്പം വേണേലും നിന്ന് പോകാം. നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല ഏത് സ്പോട്ടിൽ നിൽക്കുന്നുള്ളത്. നമ്മളിപ്പോ ഓടിക്കുന്നത് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡാണ്, സ്ട്രെയിറ്റ് റോഡാണ്. സ്ക്രീനെ നോക്കിയാൽ കാണാം 17.6 നമുക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ദൂരം ഓടിച്ചപ്പോൾ നമുക്ക് 17.6 മൈലേജ് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ട്രിപ്പിൽ 18.2 മൈലേജ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫൈനലായിട്ട് ഈ വണ്ടി നിൽക്കുമ്പോൾ ഉള്ള വീഡിയോ കൂടെ നിങ്ങളെ കാണിച്ചത് എത്രമാത്രം നമുക്ക് ഈ 5 ലിറ്റർ പെട്രോൾ അടിച്ചിട്ട് ഈ ഗ്രാൻഡ് വിറ്റാര പോകുന്നുള്ളത്. എല്ലാവർക്കും സംശയമായിരിക്കും ഗ്രാൻഡ് വിറ്റാരയ്ക്ക് മൈലേജ് കുറവാണ്, 1500 cc വണ്ടിയാണ്. അപ്പൊ നമുക്ക് എത്ര കിലോമീറ്റർ ഒന്ന് ഓടിയെന്ന് നോക്കാം. വണ്ടി ടോട്ടൽ 78 കിലോമീറ്റർ ഇപ്പം വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത് 4323 കിലോമീറ്റർ ഇപ്പം ടോട്ടൽ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോകുന്ന റോഡെന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്ട്രൈറ്റ് റോഡാണ്. അതുകൊണ്ട് നമുക്ക് 17.7 മൈലേജ് കാണിക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി നിന്നിരിക്കുവാണ്. ഒരടി പോകുമെന്ന് തോന്നുന്നില്ല, വണ്ടി കുലുങ്ങി കുലുങ്ങി നിന്നിരിക്കുവാണ്. ഫൈനലി കറക്റ്റ് പറയുകയാണ് 84.5 കിലോമീറ്റർ നമ്മൾ ഈ വണ്ടി ഓടിച്ചിട്ടുണ്ട് ഇതുവരെ.
എത്ര കിലോമീറ്റർ കറക്റ്റ് ആയിട്ട് പോയത്?
അതായത് 5 ലിറ്റർ പെട്രോൾ അടിച്ചുകൊണ്ട് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയ്ക്ക് 84.5 മൈലേജ് കിട്ടി. ഞങ്ങളൊരു ചെറിയ റോഡിലോട്ട് കയറിയിരിക്കുവാണ്. ചെറിയ റോഡാണ്, വളരെ ഒരു വണ്ടി പോകാനുള്ള റോഡേ ഉള്ളൂ. അപ്പൊ നമുക്ക് ടോട്ടൽ മൈലേജ് ഇതുവരെ ഓടിച്ചിപ്പം കിട്ടിയത് 18 കിലോമീറ്ററോളം മൈലേജ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ഗ്രാൻഡ് വിറ്റാര പോലത്തെ വണ്ടിക്ക് 1500 cc വണ്ടിക്ക് നമുക്ക് ഇത്ര ആവറേജ് മൈലേജ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ടോട്ടൽ ഹിസ്റ്ററി എടുത്ത് നോക്കാം. അപ്പൊ ഞങ്ങൾക്ക് ലോങ് പോയ സമയത്തെല്ലാം 18 ആ 19-ന് മേളിൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കുള്ള ചെറിയ ട്രിപ്പുകളിൽ മാത്രമാണ് 13, 16, 14.6 കിട്ടുന്നത്. ലോങ് എന്ന് പറയുവാണെങ്കിൽ ലോങ് ഒന്നുമല്ല, ഒരു 15 കിലോമീറ്റർ ഒരു 18 കിലോമീറ്ററിനുള്ളിൽ പോയിരിക്കുന്ന ഡിസ്റ്റൻസ് ആണ് ഇത് രണ്ടും. ടോട്ടൽ ഓടിയിരിക്കുന്ന വണ്ടി 4329 കിലോമീറ്റർ ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, ചിലപ്പോൾ അത് സ്റ്റാർട്ട് ആവുമെന്ന് കൂടെ നോക്കാം. ഇല്ല, വണ്ടി പൂർണ്ണമായിട്ട് നിന്ന് പോയിരിക്കുക.
ഇല്ല, വണ്ടി അടിച്ചടിച്ച് നിൽക്കുവാണ്. നമുക്ക് ഈ വണ്ടി ഇനി സ്റ്റാർട്ട് ആകത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം. നമ്മളിപ്പം ഓടി നിർത്തിയപ്പം കിട്ടിയ മൈലേജാണ് ഈ കാണുന്നത് 21. അപ്പൊ നമുക്ക് ഈ ലാസ്റ്റ് ട്രിപ്പിൽ, അതായത് ഈ AC റോഡിൽ, ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ ഓടിച്ചപ്പം വണ്ടിക്ക് 21 കിലോമീറ്റർ. കമ്പനി പോലും ഇത്ര മൈലേജ് പറയുന്നില്ല. ആ ഒരു മൈലേജ് നമുക്ക് ഈ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അതാണ് ഇതിന് നമ്മളെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഗ്രാൻഡ് വിറ്റാരയ്ക്ക് മൈലേജ് ഇല്ല എന്ന് പറയുന്നവരെല്ലാം ഈ വീഡിയോ കാണണം. നമ്മുടെ വീഡിയോയിലേക്ക് ഇനി നമ്മൾ പെട്രോൾ ഒഴിച്ചു കൂടെ കാണിക്കാം നിങ്ങളെ. പൂർണ്ണമായിട്ട് നിന്നിട്ടുള്ള വണ്ടിയുടെ പെട്രോൾ പൂർണ്ണമായിട്ട് തീർന്നിരിക്കുകയാണ്. നമുക്ക് 84 കിലോമീറ്റർ ആണ്, നമുക്ക് 84.4 ആണ് വണ്ടി ടോട്ടൽ ഓടിയിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു 18 ആവറേജ് മൈലേജ് വന്നിട്ടുണ്ട് നമ്മുടെ ഈ വണ്ടിക്ക്. അപ്പൊ നമ്മുടെ വണ്ടി മുട്ടാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാൽ നിന്ന് പോയിരിക്കുന്നത്, ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ. നമുക്ക് ഈ ഒരു റോഡിൽ ഓടിച്ചപ്പോൾ 21 ആവറേജ് മൈലേജ് കിട്ടിയിട്ടുണ്ട്. ടോട്ടലാണ് നമുക്ക് 18 കിലോമീറ്റർ മൈലേജ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതൊരു ചെറിയ റോഡിലേക്ക് ഞങ്ങൾ പ്രവേശിപ്പിച്ചപ്പോഴാണ് വണ്ടി നിന്ന് പോയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി വണ്ടി റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് പെട്രോൾ അടിച്ചേക്കാം.